അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പലരും തെറ്റിച്ചോതാറുള്ള രണ്ട് ആയത്ത് പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതായത് ഹൂദ് സൂറത്തിലെ എൺപത്തി ആറ് എൺപത്തിയേഴ് ആയത്തുകൾ. ഖുർആന്റെ പേജ് പറയുകയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന്. സൗകര്യപ്പെട്ടെങ്കിൽ ഇത് കേൾക്കലോടുകൂടെ തന്നെ നിങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ തുറക്കാൻ പറ്റിയ സാഹചര്യമാണെങ്കിൽ അത് തുറന്നുകൊണ്ട് ഈ ഭാഗമൊന്ന് ശരിക്കും ശ്രദ്ധിക്കുകയാണെങ്കിൽ കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ അത് ഉപകരിക്കും. അതിൽ എൺപത്തി ആറാമത്തെ ആയത്ത് ഞാനൊന്നോതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബഖിയത്തുല്ലാഹി ഖൈറുൽ ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ വമാ അന അലൈക്കും ബിഹഫീൾ. ഈ ആയത്തിൽ ചിലരെങ്കിലും വമാ അന അലൈക്കും ബിഹഫീൾ എന്നുള്ള ഭാഗം വമാ അന അലൈക്കും ബിഹഫീൾ, അതായത് അന എന്നുള്ള ആ നൂനിനെ നീട്ടിക്കൊണ്ടാണ് ഓതാറുള്ളത്. നൂനിന് ശേഷം അലിഫുള്ളത് കൊണ്ടായിരിക്കാം അവർ നീട്ടുന്നത്. പക്ഷേ ആ അലിഫിന്റെ മീതെ ഒരു വ്യത്യസ്തമായ ഒരു നീണ്ട സുക്കൂൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ, ഇവിടെ കാണുന്നത് പോലെ വമാ അന, അനന്റെ അലിഫിന്റെ മീതെ വ്യത്യസ്തമായ ഒരു സുക്കൂൻ, നീണ്ട സുക്കൂൻ. എന്താണത് സൂചിപ്പിക്കുന്നത്? കൂട്ടി ഓതുന്ന സമയത്ത് ആ അലിഫ് ഉപയോഗപ്പെടുത്തുകയില്ല എന്നും നിർത്തുകയാണെങ്കിൽ ആ അലിഫ് ഉപയോഗപ്പെടുത്തുമെന്നാണ്. അതായത് നീട്ടിക്കൊണ്ടാണ് നിർത്തേണ്ടത്. ഉദാഹരണമായിട്ട് അന എന്നുള്ള വാക്കിൽ നിർത്തുകയാണെങ്കിൽ വമാ അന ഇങ്ങനെയാണ് നിർത്തേണ്ടത്. ഇനി കൂട്ടി ഓതുകയാണെങ്കിലോ ആ അലിഫ് ഉപയോഗപ്പെടുത്തുകയില്ല, നീട്ടാതെയാണ് ഓതേണ്ടത്. വമാ അന അലൈക്കും ബിഹഫീൽ. അപ്പൊ ഇതിലേക്ക് സൂചനയാണ് ആ അലിഫിന്റെ മീതെ ഇട്ടതായ നീണ്ട സുക്കൂൻ. ഇനി തൊട്ടു ശേഷമുള്ള എൺപത്തി എട്ടാം എൺപത്തിയേഴാമത്തെ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قالوا يا شعيب أصلاتك تأمرك أن نترك ما يعبد آباؤنا ما يعبد آباؤنا أو أن نفعل في أموالنا ما نشاء إنك لأنت الحليم الرشيد. ഈ ആയത്തിൽ രണ്ട് സ്ഥലത്ത് തെറ്റിക്കാറുണ്ട്. ഒന്ന്, യാ ശുഐബു അസ്വലവാതുക എന്നാണ് പലരും പിന്നെ ഓതുന്നതായിട്ട് കേൾക്കാറുള്ളത്. ഖാലു യാ ശുഐബു അസ്വലവാതുക. നിങ്ങൾ ഖുർആൻ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ. അപ്പൊ അസ്വലവാതുക എന്ന് തന്നെയല്ലേ അവിടെ ഉള്ളത് ഉസ്താദേ എന്ന് ചോദിക്കുന്നുണ്ടാവും. പക്ഷേ അസ്വലവാതുക എന്ന് ഓതണമെങ്കിൽ വാവിനൊരു ഫത്ഹും ശേഷം ഒരു അലിഫും കൂടെ ഉണ്ടെങ്കിലാണ് അസ്വലവാതുക എന്ന് ഓതുകയുള്ളൂ. ഇവിടെ അങ്ങനെ ഇല്ല. ഇവിടെ വാവിന്റെ മേലൊരു അലിഫുണ്ട് എന്നതുകൊണ്ട് അസ്വലവാത്തുക എന്ന് ഓതാൻ പറ്റില്ല, അസ്വലാത്തുക എന്നാണ് ഓതേണ്ടത്. ഇനി മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, സ്വലവാത്തി എന്ന് ഓതേണ്ട സ്ഥലത്ത് വാവിനൊരു ഫത്തുഹും ശേഷം ഒരു അലിഫും കാണാൻ പറ്റും. നിങ്ങൾക്ക് ഈ കാണുന്ന ആയത്ത് നോക്കി, ഇപ്പൊ ഇതുപോലെ ആയിരിക്കും സ്വലവാത്ത് എന്ന് ഓതേണ്ട സ്ഥലത്ത് ഇങ്ങനെയാണ് ഉണ്ടാവുക. അതുപോലെ ആ ആയത്തിൽ തന്നെ ഔ അൻ നഫ്അല ഫീ അംവാലിനാ മാ നശാഉ എന്ന് നീട്ടിക്കൊണ്ട് നിർത്തുന്ന ചിലരുണ്ട്. അങ്ങനെയല്ല അവിടെ നിർത്തേണ്ടത്. ഫീ അംവാലിനാ മാ നശാ ഊ എന്നല്ല, നശാ ഹംസക്ക് സുക്കൂൻ കൊടുത്തിട്ടാണ് അവിടെ നിർത്തേണ്ടത്. അപ്പൊ ഈ രണ്ട് ആയത്തുകൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം, പ്രത്യേകം അത് നോട്ട് ചെയ്ത് മനസ്സിലാക്കി വെക്കണം. ഇനി പരിശുദ്ധ റമദാനാണല്ലോ വരാൻ പോകുന്നത്. നമുക്ക് ധാരാളം ഖുർആൻ ഓതുന്നവരാണ്. ഇത്തരത്തിലുള്ള സ്ഥലങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടിയായിരിക്കണം നാം പാരായണം ചെയ്യേണ്ടത്. ഇങ്ങനെ ഏതെങ്കിലും പാരായണം ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഭാഗത്ത് വല്ല സംശയവും ഉണ്ടെങ്കിൽ അത് പ്രത്യേകമായി നോട്ട് ചെയ്ത് വെക്കുകയും അറിവുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കി അത് കൃത്യമായിട്ട് ഓതുകയും വേണം. അല്ലാതിരുന്നാൽ നമുക്ക് കൂലിക്ക് പകരം കുറ്റമായിരിക്കും ലഭിക്കുക. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കണം. ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം പലരും തെറ്റായിട്ട് ഓതുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ടാണ്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആന്റെ കാര്യമാണ്. നാം മുഖേന ആരെങ്കിലും ഇത് ശരിയായിട്ട് തെറ്റുകൾ തിരുത്തിക്കൊണ്ട് ശരിയായിട്ട് ഓതുന്ന ഓതാൻ കാരണമായി കഴിഞ്ഞാൽ അതിന്റെ കൂലി നമുക്കാണ് ലഭിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.